രണ്ട്, പുരുഷന്മാർ നിങ്ങളെ മനസ്സിലാക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്, അത് സംഭവിക്കില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുരുഷനോട് ഇഷ്ടമുണ്ട് എന്ന് തോന്നി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്ന് തോന്നി, നിങ്ങൾ ഒന്നിച്ചുള്ള ജീവിതത്തിൽ നിങ്ങളത് ഊഹിച്ചങ്ങ് ഉറപ്പിക്കരുത്. അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ തുറന്ന് പറയണം. ഇല്ലെങ്കിൽ വർഷങ്ങളോളം കൂടെ ജീവിച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പുരുഷൻ നിങ്ങളൊരക്ഷരം മിണ്ടാതെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ളത് തുറന്ന് പറയണം പുരുഷനോട്. മൂന്ന്, നിങ്ങൾ ജീവിത പങ്കാളിയായ ഒരു പുരുഷനെ കണ്ടെത്തുമ്പോൾ സമ്പന്നനെ അല്ല, സൗന്ദര്യമുള്ളവനെയല്ല, വിദ്യാഭ്യാസമുള്ളവനെയല്ല, ഒരുപാട് ടാലന്റ് ഉള്ളവനെയല്ല, മറിച്ച് നിങ്ങളെ പരിപോഷിപ്പിക്കാനും വളർത്താനും സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ഉറപ്പിക്കുക. ഏതെങ്കിലും തരത്തിൽ സെൽഫ് എസ്റ്റീം കുറവുള്ള പുരുഷനാണ് അവൻ എങ്കിൽ നിങ്ങൾ ഏത് തരത്തിൽ വളർന്നാലും അസൂയയുണ്ടാകും, കുടുംബത്തിൽ വഴക്കുണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തെക്കാൾ അധികം നിങ്ങളെ വളർത്തുന്നതിൽ അഭിമാനമുള്ള പുരുഷന്റെ കൂടെ ജീവിക്കാൻ തിരഞ്ഞെടുക്കുക. നാല്, നമ്മൾ എന്ത് പുതുതായി പഠിക്കുമ്പോഴും തുടക്കത്തിൽ ഒരുപാട് തെറ്റുകൾ വരാം. ഈ സ്നേഹവും പുതുതായി പഠിക്കുന്നതാണ് നമ്മൾ, അതുകൊണ്ട് അതിൽ തെറ്റുകൾ വരാം. ആദ്യാദ്യം ഉണ്ടാകുന്ന സ്നേഹബന്ധങ്ങളിലെ തെറ്റുകൾ പരസ്പരം പറയാനും അത് തിരുത്താനും മാപ്പ് ചോദിക്കാനും മുന്നോട്ട് പോകാനും പഠിച്ചാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജീവിതശൈലിയിലേക്ക് നിങ്ങൾ പ്രണയിക്കുന്ന ആളെ അല്ലെങ്കിൽ പ്രണയിക്കുന്നവളെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് മറക്കരുത്. അഞ്ച്, പല സ്ത്രീകൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പുരുഷന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് അവന് ഇഷ്ടമല്ല എന്ന്. എന്നാൽ അത് തെറ്റാണ്. പുരുഷന് പൊതുവെ അവന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതും തിരുത്തുന്നതും നിങ്ങൾക്ക് അവനോട് വാത്സല്യമുള്ളത് കൊണ്ടാണെന്ന് കരുതുന്ന ആളാണ്. മറിച്ച് അവനെ കുറ്റപ്പെടുത്തി തിരുത്താൻ നോക്കുമ്പോഴും കളിയാക്കി തിരുത്താൻ നോക്കുമ്പോഴും അവനെ നിന്ദിച്ച് തിരുത്താൻ നോക്കുമ്പോഴുമാണ് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുക. തെറ്റുകൾ പറഞ്ഞു കൊടുത്താൽ സ്വീകരിക്കുന്നവരാണ് പൊതുവെ പുരുഷന്മാർ. അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈണം, ട്യൂണ് അല്ലെങ്കിൽ ശരീരഭാഷ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഏഴാമത്തെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളെ തന്നെ കുറച്ച് കൂടുതൽ അടുത്തറിയാൻ നോക്കണം. എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് നിങ്ങളെ അറിയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കേ നിങ്ങളെ അറിയില്ല, എന്നിട്ട് മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് പരാതി പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ല എന്നത് മറക്കരുത് കേട്ടോ. ഫിലോകാലിയ ഫാമിലി അക്കാദമിയിൽ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ചില പ്രോഗ്രാമുകളുണ്ട്. എത്ര അടികൂടുന്ന ദമ്പതികളാണെങ്കിലും, എത്ര മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കളാണെങ്കിലും, എത്ര കുടുംബ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു നാത്തൂനോ ആരോ ആണെങ്കിലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം കുട്ടി സ്വർഗമായി മാറും. സാധിക്കുമെങ്കിൽ പങ്കെടുക്കുക. അതിന് വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാനിവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. God bless you.